കായംകുളം നഗരസഭാ ചെയർപേഴ്സണും സംഘവും ആപാദചൂഢം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ആരോപിച്ചു. ഇപ്പോൾ അംഗനവാടി വർക്കർ നിയമനത്തിൽ സ്വജനപക്ഷപാതവും അഴിമതിയും കാട്ടിയിരിക്കുകയാണ്. എൽഡിഎഫ് നഗരഭരണത്തെ സർക്കാർ പിരിച്ചുവിടുകയും പങ്കാളികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭാ ചെയർപേഴ്സണും സംഘവും ആപാദചൂഢം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണെന്ന് കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ പറഞ്ഞു.
മനുഷ്യമാലിന്യ സംസ്കരണ പദ്ധതിയിൽ ആപാദചൂഢം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന കായംകുളം നഗരസഭാ ചെയർപേഴ്സണും സംഘവും ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ മാതാവിനെയും വിധവകളായ ഉദ്യോഗാർത്ഥികളെയും അവഗണിച്ച് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി കൗൺസിലർക്കും മുൻ കൗൺസിലർക്കും കൗൺസിലറുടെ പ്രതിശ്രുത വധുവിനും അടക്കമുള്ള പാർട്ടി സഖാക്കൾക്ക് അങ്കണവാടി വർക്കർ തസ്തികയിൽ നിയമനം നടത്തി സ്വജനപക്ഷപാതവും അഴിമതിയും കാട്ടിയ സാഹചര്യത്തിൽ കായംകുളം നഗരസഭ ഭരണ നേതൃത്വത്തെ സംസ്ഥാന സർക്കാർ പിരിച്ചുവിടുകയും ഇതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുവാനും തയ്യാറാവണം. നിരന്തരമായ അഴിമതിയാണ് കഴിഞ്ഞ 9.75 കൊല്ലമായി ഇടത് നഗരഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അഴിമതി അവസാനിപ്പിക്കണമെങ്കിൽ ഇത്തരം അഴിമതിക്കാരായിട്ടുള്ള ഭരണാധികാരികളെ ഉന്മൂലനം ചെയ്യുവാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ടേ മതിയാകും. ഇതിനെതിരെ നിയമപരവും അതുപോലെ ശക്തമായ സമരപരിപാടികളിലേക്കും യുഡിഎഫും കോൺഗ്രസും നീങ്ങും.
മനുഷ്യ മാലിന്യ സംസ്കരണ പദ്ധതിയിൽ പോലും അഴിമതി നടത്തിയിരിക്കുന്ന നഗരസഭാ ചെയർപേഴ്സണും സംഘവും ഓട്ടിസം ബാധിച്ച കുട്ടിയുടെ മാതാവിനെയും വിധവകളായ ഉദ്യോഗാർത്ഥികളെ പോലും അവഗണിച്ച് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി അംഗൻവാടി വർക്കർ നിയമനം നടത്തിയിരിക്കുകയാണെന്നും ഇ സമീർ പറഞ്ഞു. നഗരസഭാ കൗൺസിലറെയും മുൻ കൗൺസിലറെയും കൗൺസിലറുടെ പ്രതിശ്രുത വധുവിനെയും അടക്കമുള്ളവരെ അംഗൻവാടി വർക്കർമാരായി നിയമിച്ച് സ്വജനപക്ഷപാതവും അഴിമതിയും കാട്ടിയ എൽഡിഎഫ് നഗരഭരണത്തെ സർക്കാർ പിരിച്ചുവിടണമെന്നും പങ്കാളികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യണമെന്നും ഇ സമീർ ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.